അഞ്ചാമത് രാജഗിരി മാരത്തോൺ ഡിസംബർ 15-ന് കളമശ്ശേരി രാജഗിരി പബ്ലിക് ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 21.1 kilometre, 10 kilometre, 2 kilometre, fun run എന്നീ ഇനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രമുഖ ഓട്ടക്കാരായ ഡോക്ടർ എസ് രൂപേഷ, ഡിക്സൺ സ്കറിയ തുടങ്ങിയവർ പങ്കെടുക്കും. കൂടാതെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും റേസ് റൺ എന്ന പേരിൽ മത്സര വിഭാഗം ഒരുക്കിയിട്ടുണ്ട്.
ഈ മാരത്തോണിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ട്രയത്തലോൺ റൺ ചെയ്ത് വിന്നേഴ്സ് ആയിട്ടുള്ളവരുണ്ട്. പിന്നെ ഈ നമ്മുടെ മാരത്തോണുകളിൽ, അതായത് ഫുൾ മാരത്തോൺ ഒക്കെ പല പ്രാവശ്യം ഓടി സമ്മാനങ്ങൾ വാങ്ങിയിട്ടുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. ചെറിയ കുട്ടികളുണ്ട്. ഈവൻ നമുക്ക് വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ വരെ ഇതിൽ നമ്മൾ 3 കിലോമീറ്ററിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ രാജഗിരി PTA മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുട്ടികളിൽ പ്രത്യേകിച്ച് മൊബൈൽ ഫോണിന്റെ ഇൻഫ്ലുവൻസ് കൂടുതലുള്ള ഈ സമയം, അതിൽ നിന്നും കുട്ടികളെ രക്ഷിച്ച് കായികമായിട്ടുള്ള കലാകായിക വേദികളിലേക്ക് കൂടുതലായിട്ട് അവരുടെ കലകളെ പോഷിപ്പിക്കുന്നതിനും ഗുഡ് ഹെൽത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനും അവരെ പ്രാപ്തരാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ മാരത്തോൺ കൂടുതൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇതിൽ നിന്ന് ലഭിക്കുന്ന അധിക വരുമാനം വയനാട് വേളർമല GVHS ഗ്രന്ഥശാല പുനഃസ്ഥാപിക്കുവാനായി നൽകും. 10,000 പുസ്തകങ്ങൾ കൂടാതെ ഗ്രന്ഥശാലയ്ക്ക് വേണ്ട കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെ സജ്ജമാക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഈ ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽനസ്, അതേക്കുറിച്ച് അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഇതിനകത്ത് ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് കുട്ടികൾ കൂടുതൽ താല്പര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് ഒത്തിരി സമയവും പണവും ഞങ്ങളുടെ PTA ഇതിന്റെ പിന്നിൽ വളരെ ശക്തമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് അഞ്ചാമത്തെ ഫിഫ്ത്ത് എഡിഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടി ഇതിന്റെ ഒപ്പം തന്നെ ഞങ്ങൾ വയനാട് ദുരന്തമുണ്ടായിടത്ത് അവിടുത്തെ സ്കൂൾ ലൈബ്രറി മുഴുവനായിട്ട് നഷ്ടപ്പെട്ട സ്കൂൾ ലൈബ്രറി പുനരുദ്ധരിക്കുന്നത് ഇവിടുത്തെ കുട്ടികളാണ്. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് അത് അനുവദിച്ചിട്ടുണ്ട്. 10 ലക്ഷം രൂപയോളം നമ്മൾ ചിലവാക്കുന്നു. ആ ലൈബ്രറി മുഴുവനും രാജഗിരി സ്കൂളിൽ നിന്ന് പണിത് കൊടുക്കാം, അത് ലൈബ്രറി കൃത്യം ശരിപ്പെടുത്തി കൊടുക്കാമെന്ന് നമ്മൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ father Paulose Kidangan, principal Ruby Antony, PTA president Tony Joseph, treasurer Thomas Thaliyath, Rajagiri marathon convener PN Sreenivasan തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് മാരത്തോണിന്റെ ഭാഗമായുള്ള ജേഴ്സിയുടെ പ്രകാശന കർമ്മവും നടന്നു.
നക്ഷത്രത്തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ. Contact number 8111872154.